അപ്പൊ ഗ്രാമപഞ്ചായത്ത് വോട്ടെടുപ്പ് മൂന്ന് ബാലറ്റ് പെട്ടികളാണ് ഉള്ളത് അപ്പൊ നേരത്തെ നമുക്ക് ബാലറ്റ് പേപ്പർ പേപ്പറായിരുന്നു ഇപ്പൊ അത് മെഷീനിലാണ് ഒന്ന് ചെയ്യുന്നത് അപ്പൊ നമുക്കിതില് ഗ്രാമപഞ്ചായത്തിലെ മത്സരിക്കുന്ന ആളുകളുടെ കാൻഡിഡേറ്റ്സിന്റെ ലിസ്റ്റ് ഉണ്ടാവും അതിന്റെ ചിഹ്നം ഉണ്ടാവും അതിന് നേരെ ബട്ടണുകൾ ഉണ്ടാവും അത് കാർഗാർഡ് വോട്ട് ചെയ്യണ്ടതെന്നുള്ള അതിലൊരു ബട്ടൺ അമർത്താം പിന്നെ ബ്ലോക്ക് ആണ് ബ്ലോക്കിൽ നമുക്ക് അങ്ങനെ കാൻഡിഡേറ്റ്സിന്റെ പേരുണ്ടാവും അതിന്റെ കൂടെ അവരുടെ ചിഹ്നങ്ങളും ബട്ടണുകളും ഉണ്ടാവും മതം വർത്തുക പിന്നെ ഇത് ജില്ലാ പഞ്ചായത്താണ് ജില്ലാ പഞ്ചായത്തിലും ആളുകളുടെ പേരും ഇതുണ്ടാവും അപ്പോൾ നമുക്ക് വേണമെങ്കിൽ മൂന്ന് വോട്ടും ചെയ്യാം മൂന്ന് വോട്ടും ചെയ്ത് കഴിയും ഓരോ വോട്ടിൽ ഇതിൽ പ്രെസ്സ് ചെയ്യുമ്പോൾ ചെറിയൊരു ബീപ് സോണ്ടാണ് ഇതിലും ചെറുതാണ് പക്ഷേ മൂന്നാമത്തെ നമ്മൾ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ ഒരു ലോങ് ബീപ് സോണ്ടാണ് അതായത് നമ്മുടെ വോട്ട് കംപ്ലീറ്റ് ആയി എന്നുള്ളതാണ് ഇപ്പോൾ എനിക്ക് ഇതിൽ ഒരാൾക്ക് ഏതെങ്കിലും ഒരാൾക്കും വേണ്ടെങ്കിലും എനിക്ക് ചെയ്യാം പക്ഷേ അങ്ങനെ ഒരാൾക്ക് മാത്രമായിട്ടാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ നമ്മൾ അയാളുടെ അടയാളത്തിൽ പ്രെസ് ബട്ടണിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ മൂന്നാമത്തെ ബ്ലോക്കിൽ ഒരു എൻഡ് താഴെയായിട്ട് ഒരു റെഡ് ഒരു എൻഡ് ബട്ടൺ ഉണ്ട് ആ റെഡ് എൻഡ് ബട്ടൺ പ്രെസ്സ് ചെയ്യുമ്പോഴാണ് വോട്ടിങ് പൂർത്തിയാവുന്നത് അല്ലെങ്കിൽ നമ്മുടെ വോട്ടിംഗ് കൗണ്ട് ആവില്ല അപ്പോൾ എപ്പോഴും മൂന്നെണ്ണം ചെയ്യുന്ന മൂന്ന് പേർക്കും ചെയ്യുക അല്ലെങ്കിൽ ഒരാൾക്ക് മാത്രം രണ്ടു ആൾക്കും മാത്രം ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ എൻഡ് ബട്ടണും കൂടി അമർത്തണം എന്ന് അതാണ് ഇപ്പോഴുള്ള ബാലറ്റ് ബോക്സിൻ്റെ വ്യത്യാസമുള്ളത് ബാക്കിയെല്ലാം കഴിയുമ്പോൾ തന്നെയാണ്